പാപ്പ പറയുന്നു, സിനിമയുടെ മാന്ത്രിക വെളിച്ചം ഇരുളിനെ പ്രകാശിപ്പിക്കുന്നു. സിനിമയുടെ മാന്ത്രിക വെളിച്ചം ഇരുളിനെ പ്രകാശിപ്പിക്കുന്നത് കാണുക മനോഹരമാണ്. അതേസമയം തന്നെ അത് ആത്മാവിന്റെ മിഴികളെയും ജ്വലിപ്പിക്കുന്നു. മനുഷ്യരുടെ ആത്മീയ അന്വേഷണങ്ങളെ വിനോദവുമായി സംയോജിപ്പിക്കുകയാണ് സിനിമ ചെയ്യുന്നത്. സ്വന്തം ജീവിതങ്ങളെ പരിശോധിക്കാനും സ്വന്തം അനുഭവങ്ങളുടെ സങ്കീർണതയെ പുതിയ കണ്ണുകളിലൂടെ നോക്കിക്കാണാനും ലോകത്തെ ആദ്യമായിട്ടെന്ന പോലെ പരിശോധിക്കാനും സിനിമ പ്രേക്ഷകരെ സഹായിക്കുന്നു. ജീവിതം സമ്പൂർണമായി ജീവിക്കുന്നതിന് ആവശ്യമായ പ്രത്യാശയുടെ ഒരു വിഹിതം സിനിമ പ്രേക്ഷകർക്ക് നൽകുന്നു. സിനിമ വെറും ചലിക്കുന്ന ചിത്രങ്ങളല്ല, മറിച്ച് ചലിക്കുന്ന പ്രത്യാശയാണ് എന്ന വിചാരം മനസ്സിന് സുഖം നൽകുന്നു. ഒരു സിനിമ തിയേറ്ററിൽ പ്രവേശിക്കുന്നത് ഒരു കവാടം കടക്കുന്നത് പോലെയാണ്. അന്ധകാരത്തിലും നിശബ്ദതയിലും ദർശനം വ്യക്തമാകുന്നു, ഹൃദയം തുറക്കുന്നു, ഭാവനാതീതമായവയെ സ്വീകരിക്കാൻ മനസ്സ് തയ്യാറാകുന്നു. വിനോദം തേടുകയും സ്വഹൃദയങ്ങളിൽ അസ്വസ്ഥത വഹിക്കുകയും ജീവിതത്തിന്റെ അർത്ഥത്തിനും നീതിക്കും സൗന്ദര്യത്തിനുമായി അന്വേഷിക്കുകയും ചെയ്യുന്ന മനുഷ്യരുമായി ചലച്ചിത്രകാരന്മാർ തിയേറ്ററിനുള്ളിൽ ബന്ധം സ്ഥാപിക്കുന്നു. ഡിജിറ്റൽ സ്ക്രീനുകൾ എപ്പോഴും തുറന്നിരിക്കുന്ന ഒരു യുഗത്തിലാണ് നാം ജീവിക്കുന്നത്. വിവരങ്ങളുടെ നിരന്തരമായ കുത്തൊഴുക്ക് ഇവിടെയുണ്ട്. പക്ഷേ സിനിമ വെറുമൊരു സ്ക്രീനിനേക്കാൾ ഉപരിയാണ്. അത് ആഗ്രഹങ്ങളുടെയും ഓർമ്മകളുടെയും ചോദ്യങ്ങളുടെയും ഒരു മിശ്രണമാണ്. പ്രകാശം അന്ധകാരത്തിലേക്ക് തുളച്ചു കയറുകയും വാക്കുകൾ മൗനത്തെ കണ്ടുമുട്ടുകയും ചെയ്യുന്ന ഇന്ദ്രിയബന്ദിയായ ഒരു പ്രയാണമാണത്. കഥ ചുരുൾ നിവരുമ്പോൾ നമ്മുടെ മനസ്സുകൾ വിദ്യ നേടുകയും ഭാവന വിശാലമാവുകയും വേദന പോലും പുതിയ അർത്ഥം കണ്ടെത്തുകയും ചെയ്യുന്നു. വിജയകരമായത് ആവർത്തിക്കുക എന്നതാണ് അൽഗോരിതങ്ങളുടെ യുക്തി. പക്ഷേ സാധ്യമായ എല്ലാത്തിലേക്കും തുറന്നിരിക്കുന്നതാണ് കല. എല്ലാം പ്രവചനീയമോ അടിയന്തരമോ ആവണമെന്നില്ല. ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ മന്ദവേഗത്തെയും സംസാരിക്കുന്നുണ്ടെങ്കിൽ മൗനത്തെയും നാം സംരക്ഷിക്കണം. സിനിമ ആധികാരികമാണെങ്കിൽ അത് വെറുതെ ആശ്വസിപ്പിക്കുകയല്ല, വെല്ലുവിളിക്കുകയാണ് ചെയ്യുക. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ചോദ്യങ്ങളെ അത് ഉച്ചത്തിലാക്കുന്നു. കരയേണ്ടതുണ്ടെന്ന് നാം കരുതാത്ത സന്ദർഭങ്ങളിൽ കണ്ണീർ വീഴ്ത്തുന്നു. സിനിമാ നിർമ്മാണം ഒരു സംഘാത പരിശ്രമമാണ്. അവിടെ ആരും സ്വയം പര്യാപ്തരായില്ല. അസംഖ്യം ആളുകളുടെ സംഭാവനകൾ അതിനാവശ്യമാണ്. ഓരോ ശബ്ദവും ചേഷ്ടയും നൈപുണ്യവും ഒന്നിച്ചു മാത്രം നിൽക്കാൻ കഴിയുന്ന ഒരു രചനയ്ക്കായി അർപ്പിക്കപ്പെടുന്നു. നവംബർ 15-ന് വത്തിക്കാനിലെ അപ്പസ്തോലിക് പാലസിൽ ആഗോള ചലച്ചിത്ര വ്യവസായ രംഗത്തിന്റെ പ്രതിനിധികളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പറഞ്ഞത്.